കടുത്ത വേനലിൽ ആശ്വാസമാവുകയാണ് WAYANAD കമ്പളക്കാടിലെ കല്ലഞ്ചിറ ഡാം. കടുത്ത വേനലിൽ ആശ്വാസം ലഭിക്കാനും കുറച്ചു നേരം സൊറ പറഞ്ഞിരിക്കാനും നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്.
കടുത്ത ചൂടാണ്. ഈ ചൂടിലൊന്ന് മുങ്ങിക്കുളിക്കാൻ കൂടി കഴിഞ്ഞിരുന്നെങ്കിലോ വലിയ ആശ്വാസമാകും. അത്തരത്തിൽ ഒരിടമുണ്ട് WAYANADിൽ, അധികമാരാലും അറിയപ്പെടാതെ ഉള്ള ഒരിടം. നിരവധി പേരാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കടുത്ത വേനലിലും വറ്റാതെ നാടിനും നാട്ടുകാർക്കും കുളിരേകുകയാണ് കല്ലഞ്ചിറ. ഓരോ ദിവസവും നിരവധി പേരാണ് കല്ലഞ്ചിറയിലേക്ക് എത്തുന്നത്. കൽപ്പറ്റയിൽ നിന്നും പത്തു കിലോമീറ്റർ മാത്രം താഴെ ദൂരമുള്ള ഈ സ്ഥലം ഇപ്പോഴാണ് ആളുകളുടെ ശ്രദ്ധയിലെത്തുന്നത്. വയൽപ്പാടത്തിന്റെ നടുക്കാണ് കല്ലഞ്ചിറ ഒഴുകുന്നത്. അരുവിയിലിറങ്ങി നല്ലൊരു കുളി പാസാക്കാം. തൊട്ടടുത്തുള്ള മാവിൻ ജില്ലയിൽ നിന്നും മാങ്ങയും പറിച്ചു കഴിക്കാം. ഒരു തരത്തിൽ മിക്ക ആളുകൾക്കും പഴമയിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം കൂടിയാകും ഈ കാഴ്ച.
നമ്മുടെ ഇപ്പോഴത്തെ ചൂട് കാലാവസ്ഥയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റും. നല്ല തണുപ്പ് കാര്യങ്ങളാണ്. അതുപോലെ ശല്യങ്ങളാരെയും പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ വിദേശികളടക്കം നമ്മളിവിടെ ഇതിൽ കുളിക്കാൻ വരുന്നുണ്ട്. ഇത് പൊതുവെ എല്ലാവർക്കും അറിയ അറിയുന്നില്ല. ഈ ചുറ്റുവട്ടത്തുള്ള കുറച്ച് പേർക്ക് മാത്രമേ ഈ വെള്ളത്തെക്കുറിച്ച് അറിയുന്നുള്ളൂ. ഇപ്പൊ കുറച്ച് ദിവസം അറിഞ്ഞു വരുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലും മറ്റുമായിട്ട് റീൽസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. എന്നാലും ആളുകൾ ഇന്നിപ്പോൾ കുറവാണ്. വൈകുന്നേരത്തേക്ക് നല്ല രീതിയിൽ ആൾക്കാർ വരാറുണ്ട്.
നിരവധി പേരാണ് കൂട്ടമായി എത്തി അരുവിയിൽ നീന്തി കുളിക്കുന്നത്. നീന്തൽ അറിയാത്തവർ അരുവിയുടെ അരികിൽ നിന്നും കുളി പാസാക്കും. മലക്കം മറിഞ്ഞും നീന്തി തുടിച്ചും മണിക്കൂറുകൾ അരുവിയിൽ ചെലവഴിച്ചതിന് ശേഷമാണ് പലരും തിരിച്ചു പോവുക. ക്യാമറമാൻ ടോണി ആന്റണിക്കൊപ്പം അർജുൻ പി എസ്, janam, WAYANAD.